നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് മനുഷ്യജീവിതം മാറ്റിമറിച്ച ഒരു പ്രധാന കണ്ടുപിടുത്തമായ ആവിയന്ത്രത്തെ പറ്റിയാണ്. ആധുനിക ലോകത്തെ പുരോഗതിയിലേക്ക് നയിച്ച സുപ്രധാന കണ്ടുപിടുത്തങ്ങളിൽ ഒന്നാണ് ആവിയന്ത്രത്തിന്റെ കണ്ടുപിടുത്തം. വ്യവസായിക വിപ്ലവത്തിന് ഇന്ധനമായ ആവിശക്തി ഉപയോഗിച്ച് കൊച്ചു യന്ത്രങ്ങൾ മുതൽ തീവണ്ടി വരെ പ്രവർത്തിച്ചിരുന്നു. ആവിയന്ത്രത്തിന്റെയും പ്രഷർ കുക്കറിന്റെയും ഒക്കെ പൂർവികൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന കണ്ടുപിടുത്തമാണ് സ്റ്റീം ഡൈജസ്റ്റർ. ഫ്രഞ്ച് ഗവേഷകനായ ഡെനീസ് പാപ്പിൻ ആണ് ഇത് നിർമ്മിച്ചത്. 1698-ൽ തോമസ് സാവേരിയാണ് ആവിയന്ത്രത്തിന്റെ ആദ്യ മാതൃക നിർമ്മിച്ചത്. പിന്നീട് 1712-ൽ തോമസ് ന്യൂ കാമൻ അത് പരിഷ്കരിച്ചു. എന്നാൽ ആവി ചോർന്നു പോകുന്നത് തോമസ് ന്യൂ കാമൻ നിർമ്മിച്ച യന്ത്രത്തിന്റെ പ്രധാന പോരായ്മയായിരുന്നു. ഈ ന്യൂനതകളൊക്കെ പരിഹരിച്ചുകൊണ്ട് 1769-ൽ സ്കോട്ടിഷ് എഞ്ചിനീയറായ ജെയിംസ് വാട്ട് ഒരു ആവിയന്ത്രം കണ്ടുപിടിച്ചു. ആവിയന്ത്രത്തിന്റെ പിതാവ് എന്നാണ് ചരിത്രം ജെയിംസ് വാട്ടിനെ വിശേഷിപ്പിക്കുന്നത്. 1783-ൽ ജെയിംസ് വാട്ട് തന്റെ എഞ്ചിൻ കൂടുതൽ മികവുറ്റതാക്കി. കൽക്കരി കത്തിച്ച് ആവിയന്ത്രം പ്രവർത്തിപ്പിച്ചു തുടങ്ങിയതോടെ വ്യവസായ ഗതാഗത രംഗത്ത് വൻ കുതിപ്പാണ് ഉണ്ടായത്. ആധുനിക ലോകത്ത് മനുഷ്യനെ പുരോഗതിയിലേക്ക് നയിച്ച കണ്ടുപിടുത്തങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടുപിടുത്തമാണ് ആവിയന്ത്രത്തിന്റേത്. ഇത് ഈ ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവെക്കുന്നു. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.